നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് millets, diabetes രോഗികൾക്ക് അല്ലെങ്കിൽ പ്രമേഹ രോഗികൾക്ക് millets അല്ലെങ്കിൽ ചെറുധാന്യങ്ങൾ എത്രത്തോളം പ്രാധാന്യമാണ്, ഏതൊക്കെ ചെറുധാന്യങ്ങൾ കഴിക്കണം ദിവസവും എന്നുള്ളത്, ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് കഴിക്കണം എന്നുള്ളത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാം. പ്രമേഹ രോഗികൾക്ക് വളരെ പ്രധാനമേറിയ ഒന്നാണ് ദിവസവും ഒരു നേരമെങ്കിലും ഈ millets അല്ലെങ്കിൽ ചെറുധാന്യങ്ങൾ വെച്ചിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളിപ്പോൾ പറഞ്ഞ പോലെ എന്താ വളരെ കൂടിയ പ്രമേഹം നമുക്ക് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ട് ഉള്ള അവസ്ഥയിലും മരുന്ന് കഴിച്ചിട്ടും കൺട്രോൾഡ് ആവേണ്ട അവസ്ഥയിലും, അല്ലെങ്കിൽ പ്രമേഹ രോഗികൾ ചില ആൾക്കാർ മരുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവില്ല, അവർ ഡയറ്റൊക്കെ ഫോളോ ചെയ്തിട്ടായിരിക്കും കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അങ്ങനത്തെ ആൾക്കാർക്കും കുറയ്ക്കാൻ ഏറ്റവും പ്രമേഹം ബ്ലഡിൽ കുറയ്ക്കാൻ ഏറ്റവും നല്ല ഒരു ഉപാധി എന്നോണമാണ് ഞാൻ ഈ ഒരു video, ഈ ഒരു മില്ലറ്റിന്റെ video പറയുന്നത്. ആദ്യമേ തന്നെ ഇതിൽ പറയാം, നമുക്ക് തി നമുക്ക് മുത്താറി മുത്താറി നമ്മൾ മിക്കവാറും പേര് റാഗി, മുത്താറി, ഫിംഗർ മില്ലറ്റ് എന്നുള്ളത് നമ്മൾ മിക്കവാറും പേരും കഴിക്കുന്നതാണ് പ്രമേഹ രോഗികൾ. എന്നാൽ മുത്താറി മാത്രമല്ല, മുത്താറിയെ പോലെ തന്നെ നന്നായിട്ട് അതിലുമേറെ ഗുണം ചെയ്യുന്ന ഒത്തിരി millets ഉണ്ട്. അതിലൊന്ന് ബജ്രയാണ്. ബജ്ര നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്, ബജ്രയുടെ പൊടിയൊക്കെ കിട്ടാറുണ്ടായിരുന്നു. അപ്പൊ ബജ്ര വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മണിച്ചോളം എന്ന് പറയുന്ന മില്ലറ്റും വളരെ നല്ലതാണ്. അടുത്തത് നമുക്ക് റാഗി തീർച്ചയായിട്ടും നല്ലതും, ഫോക്സ്റ്റെയിൽ മില്ലറ്റ് അതായത് തിന, തിനയും നമ്മൾ പക്ഷികൾക്കൊക്കെ തീറ്റയായിട്ട് കൊടുക്കാനൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷെ തിനയും വളരെ നല്ലതാണ്. വരക് എന്ന് പറയുന്നൊരു മില്ലറ്റ് ഉണ്ട്, അതും നല്ലതാണ്. ചാമയരി, ചാമയരി പ്രമേഹ രോഗികൾക്ക് വളരെ ഉത്തമമാണ്. എന്താ ബാക്കി അരികളെ വെച്ചിട്ട് ഏറ്റവും നല്ലതാണ് ചാമയരി എന്ന് പറയുന്നത്. അപ്പം ഇത്രയും millets. ഇതിൽ എനിക്ക് തോന്നുന്നു ചാമയരി കുറെ പേർക്കൊക്കെ അറിയായിരിക്കും, റാഗി അറിയായിരിക്കും. പിന്നെ ബജ്ര അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ വരക്, തിന ഇതൊക്കെ ഭക്ഷ്യയോഗ്യമായത് എവിടെ കിട്ടും എന്നൊക്കെയുള്ള കുറെ ഡൗട്ട്സ് ഉണ്ടാകും, അത് ഞാൻ പറയാം. അതുപോലെ തന്നെ ഇത് നമുക്ക് കഞ്ഞിയായിട്ടും ദോശയായിട്ടും ഉപ്പുമാവായിട്ടും പുട്ടായിട്ടും അല്ലെങ്കിൽ ദോശയ്ക്കകത്തോ ഇഡ്ഡലിക്കകത്തോ അല്ലെങ്കിൽ ഉണ്ട അല്ലെങ്കിൽ കൊഴുക്കട്ട പോലെയൊക്കെ ആയിട്ട് നമുക്ക് യൂസ്ഫുൾ ആയിട്ട് ഇത് ഉപയോഗിക്കാം. ദിവസം ഒറ്റ നേരം കഴിച്ചാൽ മതി, ഏതെങ്കിലും ഒരു മില്ലറ്റോ അല്ലെങ്കിൽ മില്ലറ്റിന്റെ മിക്സോ കഴിച്ചാൽ മതി. എന്താ ഇതൊരു ന്യൂട്രി സിറിയൽസ് എന്നാണ്, അതായത് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള സിറിയൽസ് എന്നാണ് ഈ ചെറുധാന്യങ്ങൾ അറിയപ്പെടുന്നത് തന്നെ. ഗ്ലൂട്ടിൻ ഫ്രീ ആണ്, അതുകൊണ്ട് അലർജീസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല. നല്ല ഫൈബർ കണ്ടന്റ് ഉണ്ട്, അതുകൊണ്ട് കോൺസ്റ്റിപ്പേഷൻ ഒന്നും ഉണ്ടാകുന്നില്ല. ഡൈജഷന്റെ പ്രോബ്ലം ഒക്കെ പ്രമേഹ രോഗികൾക്ക് കൂടുതലുണ്ട്. പ്രമേഹ രോഗികൾ നല്ല ആർക്ക് വേണമെങ്കിലും കഴിക്കാവുന്നതാണ്, എന്നാൽ പോലും ഡൈജഷന്റെ പ്രോബ്ലം ഉണ്ടാവുന്നില്ല, നന്ന നല്ല ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ പ്രോബയോട്ടിക്സ് ഉണ്ട്, വയറിൽ യാതൊരു പ്രശ്നങ്ങളോ ഗ്യാസോ അങ്ങനത്തെ ഒന്നും വരില്ല. കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നു, ബി പിനെ കൺട്രോൾ ചെയ്യുന്നു. അങ്ങനെ നോക്കുവാണെങ്കിൽ വളരെയേറെ ഗുണപ്രദമാണ്. അസിഡിറ്റി ഉണ്ടാക്കുന്നില്ല, കോൺസ്റ്റിപ്പേഷനോ ഗ്യാസോ ഒന്നും ഉണ്ടാക്കാതെ വളരെ മസിൽ ഹെൽത്തും ഞരമ്പുകളിലൊക്കെ ബലത്തിനും നെർവ്സിൻ്റെ ഒക്കെ ഡെവലപ്മെന്റ് ബലത്തിനൊക്കെ വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. വാദമുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഇത് നമുക്ക് അഥവാ നമുക്ക് ഇന്ന് കൂടുതൽ ചില ആൾക്കാർക്ക് നല്ല പിന്നെ മില്ലറ്റ് മിക്സുകളോ മില്ലറ്റ്സോ ഒക്കെ ചില ലോക്കലായിട്ടുള്ള കടകളിലും ഇഷ്ടംപോലെ ലഭിക്കുന്നതായിരിക്കും. ചില ആൾക്കാർക്ക് അത് ലഭിക്കുന്നുണ്ടാവില്ല. അപ്പം കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ ലഭിക്കാത്ത ആൾക്കാർ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞാനത് എവിടെ കിട്ടും എന്നുള്ളത് ജസ്റ്റ് പറഞ്ഞു തരാവുന്നതാണ്. അപ്പം അത് കുറേ പേർക്ക് കിട്ടുന്നതാണ്. അപ്പം നമുക്കത് കിട്ടുന്നിടത്തുനിന്ന് തന്നെ വാങ്ങിക്കാം. സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ ഇപ്പം മിക്കവാറും മില്ലറ്റിൻ്റെ മിക്സ് കാണാറുണ്ട്. അതുപോലെ അവല് പോലെയൊക്കെ ആക്കിയ പിന്നെ മില്ലറ്റുകളും ഒക്കെ കാണാറുണ്ട്. അപ്പം അത് അല്ലെ പൊടിയായിട്ടും കിട്ടാറുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ദിവസം ഒരു നേരമെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഗുണപ്രദമാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.